എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം സ്വാഗതം. എല്ലാവർക്കും സുഖമാണ്, ചേച്ചിക്ക് സുഖമാണ്. അപ്പൊ ചേച്ചി ചേച്ചിയുടെ ഫേസിലെ സംഭവമായിട്ട് ഞാൻ എത്തിയിട്ടുണ്ട് കേട്ടോ. ഫേസിലെ സംഭവമായിട്ട് ഞാൻ എത്തിയിട്ടുണ്ട്. അന്ന് ചെയ്ത് രണ്ട് ദിവസത്തേക്ക് മുന്നേ ചെയ്തതിന് ശേഷം പിന്നെ ഒന്നും ചെയ്തില്ല കേട്ടോ. രണ്ട് ദിവസത്തേക്ക് മുന്നേ ചെയ്തതിന് ശേഷം ചേച്ചി പിന്നെ ഒന്നും ചെയ്തില്ല. അപ്പൊ വീണ്ടും ചേച്ചി എത്തിയിട്ടുണ്ട്. തക്കാളി തക്കാളി സ്ക്രബിങ്, ഒരു സ്ക്രബിങ് കൊടുക്കാന്ന് വിചാരിച്ചു കേട്ടോ. ഒരു സ്ക്രബിങ് കൊടുക്കാന്ന് കരുതിയിട്ട് ഞാൻ പകുതി തക്കാളി ഉച്ചയ്ക്ക് കറിയൊക്കെ എടുത്തപ്പോണ്ടല്ലോ പകുതി തക്കാളി മാറ്റി വെച്ചേ. അതിലോട്ട് ഇച്ചിരി പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ മുഖത്തിനൊന്ന് ചെയ്യുന്ന നിങ്ങൾക്കും കൂടെ മടിയുള്ളവർക്ക് ഒരു ഉത്സാഹം വരട്ടെന്ന് കരുതിയിട്ടാണേ, മടിയുള്ളവർക്കൊരു ഉത്സാഹം വരട്ടെന്ന് കരുതിയിട്ടാണേ നമ്മളിതൊക്കെ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. നമ്മളും ചെയ്യും, നിങ്ങളും ചെയ്യണം. നമ്മൾ മാത്രം ചെയ്താൽ പോരാ, നിങ്ങളും കൂടെ ചെയ്യണം. എന്നാലേ നമുക്കൊരു സന്തോഷമുള്ള കേട്ടോ. എന്നാലേ നമുക്കൊരു സന്തോഷമുള്ള. നിങ്ങൾ മാ നമുക്ക് ഒളിവുമില്ല മറവുമില്ല. നമ്മൾ നേരായ മാർഗത്തിലൂടെ പോകുന്നത് കൊണ്ട് നമുക്ക് ഒരുപാട് കടമ്പകൾ കടക്കേണ്ടി വരും. നേരായ മാർഗത്തിലൂടെ പോകുന്നത് കൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളും ഒരുപാട് വിഷമങ്ങളും ഒരുപാട് പ്രതിസന്ധികളും നമുക്ക് നേരാ നേരിടേണ്ടി വരും. കള്ളവുമില്ല കപടവുമില്ല. ഇപ്പം നമുക്ക് എല്ലാവരും അടുക്കള നിൽക്കണ എന്തെന്നറിയാമോ? ഇതിൻ്റെ ചാറൊക്കെ ഇവിടെ റൂമിലാകുമ്പോഴത്തേക്ക് റൂമിലൊക്കെ ആവും. അതുകൊണ്ടാണ് ഞാൻ അടുക്കളയിൽ നിന്നിട്ട് ചെയ്യണം. പഞ്ചസാര ഇന്നാൾ നമ്മൾ തേനും കറ്റാർ വാഴ അല്ലേ, തേനും കറ്റാർ വാഴയും വെച്ച് ചെയ്ത് അതിനുശേഷം പിന്നെ ഒന്നും ചെയ്തില്ല. നിങ്ങൾ എന്നും ചെയ്യണമായിട്ട് നിങ്ങൾ എന്നും ചെയ്യണം കേട്ടോ. എന്നെ നിങ്ങൾ നോക്കരുത്. ഞാൻ എല്ലാ കാര്യത്തിലും ഭയങ്കര പെർഫെക്റ്റാണ്. ഇന്ന് ചെയ്താൽ പിന്നെ അടുത്ത ഒരാഴ്ച കഴിഞ്ഞേ ഞാൻ ചെയ്യത്തുള്ളൂ. അപ്പം നിങ്ങൾ അതുപോലെ ആവരുത്. നിങ്ങൾ നിത്യവും ചെയ്യാൻ ശ്രമിക്കുക. നമ്മളത് കൾ നല്ല മാറ്റം വരും കേട്ടോ, നല്ല മാറ്റം. ഞാൻ ഇപ്പം ഞാൻ ക്രീമൊന്നും എപ്പോഴും പറയുന്ന പോലെ തന്നെ ക്രീമൊന്നും ഉപയോഗിക്കുന്നില്ല. ഇതിൻ്റെയൊക്കെ പൗട്ടിൽ അങ്ങനെ അങ്ങനെ അങ്ങ് പോകുന്നു, തള്ളി തള്ളി. ഇതിൻ്റെയൊക്കെ പൗട്ടിൽ നമ്മളങ്ങനെ തള്ളി തള്ളി പോകുന്നു. അപ്പം നന്നായിട്ടൊന്ന് സ്ക്രബിങ് സ്ക്രബിങ്ങും പഞ്ചസാരയും തക്കാളിയും. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇങ്ങനെ ഒന്ന് സ്ക്രബിങ് കൊടുക്കണം കേട്ടോ.
പഞ്ചസാര പൊടിച്ച് ചേർക്കുന്നവരുണ്ട്. ഞാനിപ്പോൾ പൊടിച്ച് തന്നല്ല, കുഞ്ഞ് പഞ്ചസാര തന്നെയാണ്, പൊടിച്ചൊന്നും ചേർത്തിട്ടില്ല. മുഴുവൻ പഞ്ചസാര തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ വേറൊരു സംഭവം കൂടെ കാണിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് കേട്ടോ. നമ്മളിതിൻ്റെ കൂടെ വേറൊരു സംഭവം കൂടെ കാണിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. നോക്കട്ടെ. ലൈവിരുന്ന് കേട്ടോ കുറച്ച് നേരം. ആരുമില്ല സുഹൃത്തുക്കളെ, നമ്മുടെ ലൈവിലൊന്നും ഇരുന്നിട്ട് നമ്മളെ കാണാനും കേൾക്കാനും ആരുമില്ല. എന്താണെന്ന് എനിക്കറിയില്ല. നെറ്റിൻ്റെ പ്രോബ്ലം ആണോ, ഫോണിൻ്റെ കുഴപ്പമാണോ, എന്താണെന്നറിയില്ല. ആരും നമ്മുടെ ലൈവിലോട്ട് കയറുന്നില്ല. ഒരു ദിവസം രണ്ട് ദിവസം ആൾ കയറിയാൽ മൂന്നിൻ്റെ അന്ന് പടേന്നും പറഞ്ഞുകൊണ്ട് ആളുകൾ കയറുന്നില്ല. എന്താണെന്ന് എനിക്കറിയില്ല. ഓരോരുത്തരും മേൽഗതി ഓരോ ദിവസം കഴിയുന്നവർ ഓരോരുത്തരും മുന്നോട്ട് മുന്നോട്ട് പോകുന്നു. നമ്മൾ ഓരോ ദിവസം കഴിയും തോറും താഴോട്ട് താഴോട്ട് വരുന്നുണ്ട്. പിന്നൊരു കാര്യം, നമ്മളാരെയും കൂട്ടുകൂടാ കൂട്ടുപിടിക്കാൻ പോകില്ല. ഒറ്റയ്ക്കുള്ള തുഴച്ചിലാണല്ലോ. ഒറ്റയ്ക്കുള്ള തുഴച്ചിലാകുമ്പം അതിനത്രയ്ക്കുള്ള ഇതേ കാണുള്ളൂ. മതി, ഒറ്റയ്ക്ക് തുഴഞ്ഞ് തുഴഞ്ഞ് എവിടെയെങ്കിലുമൊക്കെ എത്താം. ഈ പറയുന്നതല്ല അടുത്ത കമൻറ്റൊക്കെ ലൈവിൽ പോകാനും കമൻറ്റ് ഇടാനും അവിടെ സമയം സ്പെൻഡ് ചെയ്യാനൊന്നും നമുക്ക് സമയമില്ല. നമ്മൾ ഉള്ളത് കൊണ്ട് ഉള്ളത് കൊണ്ട് അങ്ങ് പോകുന്നു. പത്ത് പേരാണെങ്കിൽ പത്ത്. ഇന്നിപ്പോൾ രണ്ടു വട്ടം ലൈവ് വന്നു. വളരെ വളരെ മോശം, ആരുമില്ല ലൈവിൽ. എന്നാലും കുളിച്ചിട്ടിരുന്ന് നോക്കാം, കുളിച്ചിട്ടൊന്നിരുന്ന് നോക്കാം, ആരെങ്കിലും കയറുമെന്ന് നോക്കട്ടെ. ഞാൻ കഴുത്തിലും കൂടെ നിങ്ങൾ ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കണം കേട്ടോ. മടി കൂടാതെ നിങ്ങളൊക്കെ ഇതുപോലെ തന്നെ ചെയ്ത് നോക്കുക. മടിച്ചാൽ എല്ലാ കാര്യവും തീർന്നു. കണ്ടോ നല്ല മാറ്റം വരും കേട്ടോ. നമ്മുടെ നമ്മൾ നല്ല കഴിവുന്നതൊന്നും കാണിക്കാൻ നിൽക്കുന്നില്ല. ഒരുപാട് വീഡിയോകൾ കഴിവുന്നതൊക്കെ കാണിച്ചിട്ടുണ്ട്. നല്ല മാറ്റം വരും കേട്ടോ. നല്ല സുന്ദരിയായിട്ടില്ലെങ്കിലും നമുക്ക് ഉള്ളതിനെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് പോകാം. നമ്മുടെ സ്കിന്നിനെയൊക്കെ നമുക്ക് ഉള്ള രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് പോകാം.
കണ്ണാർ കണ്ണാരും പത്ത് പത്തി കളിക്കേണം. വണ്ടികളുടെയൊക്കെ ഒച്ചപ്പാട്. ഇപ്പം മറ്റേ ടിപ്പ് കാണിക്കാൻ പറ്റൂല കേട്ടോ, അത് ഞാൻ ഇനി അടുത്ത വീഡിയോയിലായിട്ട് കാണിക്കാം. ഇപ്പം എല്ലാവരും വീഡിയോ കാണണം കേട്ടോ, എല്ലാവരും വീഡിയോ. ഞാൻ ആ ടിപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സംഭവമൊക്കെ എടുത്ത് വെച്ചാണ്, പക്ഷേ കാണുന്ന നിങ്ങൾക്കും നമ്മൾ മണിക്കൂറുകൾ കൂടിയാലേ മിനിറ്റുകൾ കൂടിയാൽ കാണുന്ന നിങ്ങൾക്കും ബോറടിയായിരിക്കും. ഇപ്പം എല്ലാവരും നമ്മുടെ വീഡിയോ കാണുക, നമ്മുടെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. കൂടുതലൊന്നും പറഞ്ഞ് നിങ്ങളെ ഞാൻ ബോറടിപ്പിക്കുന്നില്ല. അപ്പം ഇതുപോലൊരു അഞ്ച് രണ്ട് മൂന്ന് മിനിറ്റെങ്കിലും നിങ്ങൾ മുഖത്തിന് ഇത് കൊടുക്കണം കേട്ടോ. രണ്ട് മൂന്ന് മിനിറ്റെങ്കിലും മുഖത്തിന് ഇത് കൊടുത്തതിന് ശേഷം ഇത് ചെയ്യുന്നതിന് മുമ്പ് മുഖം നന്നായിട്ട് വാഷ് ചെയ്ത് വന്നതിന് ശേഷമേ ചെയ്യാവൂ. മുഖത്ത് അഴുക്കൊന്നും വെച്ചിട്ടൊന്നും ചെയ്യരുത്. കയ്യിലൊക്കെ ഇത്തിരി ഇതായിരുന്നാലും കുഴപ്പമില്ല, മുഖം അങ്ങനെയല്ലല്ലോ. കയ്യിലൊക്കെ ഇച്ചിരി അഴുക്കിരുന്നാലും കുഴപ്പമില്ല. ഫേസൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് നിങ്ങൾ ചെയ്യണം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഇത് പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോ നമ്മൾ അവസാനിപ്പിക്കുന്നുണ്ട് കേട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ഹെയറൊക്കെ അഴിഞ്ഞ് കിടക്കുന്നുണ്ട്. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. ആരും വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, എല്ലാവരും വീഡിയോ കാണും. ക്യാമറ ഇവിടെ, ഞാൻ നോക്കുന്നത് ഇവിടെ, നമ്മളെ ഫേസിൽ നോക്കുന്നുണ്ട്, ക്യാമറയിലെല്ലാം നോക്കുന്ന. അപ്പോൾ ടാറ്റ, ബൈ ബൈ.